അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് Seasin 3യിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രധാനപ്പെട്ട ഒരു സംശയം, നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്ന സ്ഥലം ഖുർആനിൽ 14 സ്ഥലത്താണ് എന്ന് ഓർമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് ആണെങ്കിലും സുജൂദ് സുന്നത്തുണ്ട്, അതുപോലെ നിസ്കാരത്തിലാണെങ്കിലും സുജൂദ് സുന്നത്തുണ്ട്. എന്നാൽ ഇപ്പോൾ ഇമാമ് പതുക്കെ ഓതുന്ന നിസ്കാരത്തിലാണ് ആ സൂറത്ത് തിലാവത്തിൻ്റെ സുജൂദ് വരുന്ന ആ സ്ഥാനമുള്ള സൂറത്ത് ഓതുന്നെങ്കിൽ അവിടെ ഇമാമിന് സുജൂദ് സുന്നത്തുണ്ടോ?
ഇമാമിന് സുജൂദ് സുന്നത്തുണ്ട്, ഓതുന്ന ആൾക്ക് സുജൂദ് സുന്നത്തുണ്ട്. പക്ഷെ അത് നിസ്കാരത്തിന്റെ ശേഷത്തേക്ക് പിന്തിക്കലും സുന്നത്താണ് ഈ സിറായ നിസ്കാരമാണെങ്കിൽ.
ആ നിസ്കാരം കഴിഞ്ഞിട്ട്
കാരണം മൗമൂമിങ്ങൾക്ക് വസ്വാസാവും, എന്തിനാ മൂപ്പര് സുജൂദ് ചെയ്യണമെന്ന് മൗമൂമിങ്ങൾക്ക് അറിയില്ല.
അറിയില്ല.
മറ്റേത് നമ്മൾ ഉറക്കമുള്ള നിസ്കാരമാകുമ്പോൾ നമ്മൾ ഓതുമ്പോൾ ആ തിലാവത്തിന്റെ പിന്നെ ആയത്ത് ഓതിക്കണ്, ആ ഫക്തരിബ്, അപ്പോൾ പിന്നെ അത് ആ സമയത്ത് ഉണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് ആൾക്കാർ സുജൂദ് ചെയ്യും.
ആ ഫസ്റ്റ് വക്കത്തരിബ്
ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓത്തൊന്നും ഇല്ലാതെ ഇമാമ് നിൽക്കുമ്പോൾ പെട്ടെന്ന് മൂപ്പര് നേരെ സുജൂദ് കൊണ്ട് പോകുമ്പോൾ ഇതെന്താണെന്നുള്ള കൺഫ്യൂഷൻ മൗമിങ്ങൾക്ക് വരും. അതുകൊണ്ട് ഈ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചതിൻ്റെ ശേഷമാണ് പതുക്കെ പോകുന്ന നിസ്കാരത്തിൽ അങ്ങനെ ഇങ്ങോട്ട് ശേഷത്തേക്ക് പിന്തിക്കൽ സുന്നത്താണ്. ഇനി അപ്പം ചെയ്തു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പിന്തിക്കലാണ് സുന്നത്ത് എന്നർത്ഥം. പിന്നെ ഇപ്പം നിസ്കാരത്തിൻ്റെ പുറത്ത് ഒക്കെ സുന്നത്തുണ്ട് എന്നില്ല. അപ്പം പറയേണ്ട ഒരു വിഷയം എന്താ വെച്ചാൽ ആ സുജൂദിന് നമ്മളുടെ സാധാരണ നിസ്കാരത്തിൻ്റെ
ആ അത് അവിടെ അങ്ങനെ കൺഫ്യൂഷനാണ് ചിലർ.
എല്ലാ സംഗതികളും പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. മറ അടക്കം, പിന്നെ മറ, അതുപോലെ കയ്യിട്ടല്, സലാം വീട്ടല്, ഇതൊക്കെ വരും. ചിലവര് അങ്ങനെ അച്ചേൽക്കാണ് സുജൂദ് ചെയ്യണത്.
ഖുർആൻ അവിടെ മുന്നിൽ വെച്ച് അങ്ങനെ സുജൂദ് ചെയ്യും.
ആ ചെയ്യും.
ആ അപ്പോൾ അതിൽ നമ്മൾ നിസ്കാരത്തിൽ തക്ബീറത്തിൽ ഇഹ്റാം പോലെ തക്ബീർ കെട്ടി അതേപോലെ കിബിലക്ക് തിരിഞ്ഞിരുന്ന്
കെട്ടി തിരിഞ്ഞിരുന്ന് മറ സുന്നത്തായ കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ സുന്നത്തുള്ളത് അത് ചെയ്യുക.
ആ ഒരു സുജൂദാണ് അതിൽ സുന്നത്തുള്ളത്.
അവസാനത്തെ അത്തഹിയ്യാത്തിന്റെ ഇരുത്തിരിക്കുക, സലാം വീട്ടുക.
ഇരുത്തരിക്കുക, സലാം വീട്ടുക.
അങ്ങനെയാണ് അതിൻ്റെ പരിപൂർണ രൂപം.
ഇതിൽ വേറൊരു പിന്നെ ഒരു തകരാറും കൂടി സംഭവിക്കാൻ ഇടമുണ്ട്. നിസ്കാരത്തിൽ ഇമാമ് തിലാവത്തിന് സുജൂദിലേക്ക് പോയി, മാമൂമിങ്ങൾ ഇത് ചില അറിവില്ലായ്മ കൊണ്ടാണോ എന്തോ ഞാൻ അറിഞ്ഞുകൊണ്ടോ അപ്പോൾ ഇവരെ സുജൂദ് ചെയ്യില്ല, ഇവരങ്ങനെ നിന്ന്. അപ്പോൾ എന്താണ് അവരുടെ നിസ്കാരത്തിന് എന്തെങ്കിലും നിസ്കാരം ബാത്തിലോ?
നിസ്കാരം ബാത്തിലാവും. കാരണം ഇമാമിനോട് പരിപൂർണമായിട്ടും മൗമൂമ് യോജിക്കണം.
യോജിക്കണം.
വലുത് അറിഞ്ഞാലും വേണ്ടില്ല, അറിഞ്ഞില്ലെങ്കിലും വേണ്ടില്ല.
ഇനി സുന്നത്തായ കാര്യങ്ങളാണെങ്കിലും
ഇമാം എന്താണോ ചെയ്തത് അത് മൗമൂമ് ചെയ്യണം. ആ മൗമൂമ് ഇമാമ് പോയി പിന്നാലെ മൗമൂമ് ഇമാമിനോട് എതിരാ വേണത്.
ചെയ്യണം.
കാരണം ചെറിയ എതിരല്ല, ഇപ്പോൾ ചെറിയ എതിര് കുഴപ്പമില്ല. അഥവാ ഇപ്പോൾ നമ്മൾ സുജൂദിൽ നിന്ന് ഖിയാമിലേക്ക് വരുമ്പോൾ ഇടയിലൊരു ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തുണ്ട്.
ആ ഇരുത്തം ഇമാം ഇരുന്നു മൗമൂമി ഇരുന്നില്ല, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കാരണം അതൊരു വലിയ ഒരു എതിരാവലല്ല, ഒരു ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ള അതെ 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 ഒരു കുറഞ്ഞ സമയമുള്ള ഒരു വിഷയമുള്ളൂ.
ആ ആ ആ അത് തൊവീലായത് കുറച്ച് നീണ്ടതല്ല.
അതേസമയത്ത് ഇതങ്ങനല്ല, ഇത് ഇമാമ് തിലാവത്തിന്റെ സുജൂദ് ചെയ്തിട്ട് അത് ചെയ്യാതെ മൗമൂ നിൽക്കുക എന്നുള്ളത് പിന്നെ ഒരു വലിയ എതിരാവലാണ് ഇമാമിനോട്.
അത് ജമാഅത്ത് നിസ്കാരത്തിൻ്റെ ഒരു ഷർത്തുകളിൽപ്പെട്ട ഒരു കാര്യം കൂടിയാണല്ലോ.
പെട്ടെന്ന് തന്നെയാണ് ഇമാമിനോട് പരിപൂർണ്ണമായി യോജിക്കുക എന്നുള്ളത്.
ആ ആ
അപ്പൊ അതിനോട് എതിരെ ചെയ്തു ഓന്റെ നിസ്കാരം ബാത്തിലാവും, ഓൻ പോകണം, പിന്നാലെ പോകണം.
നിസ്കാരം പത്തിലോ. അപ്പോൾ അങ്ങനെ സാധാരണക്കാരായ ആളുകളാണെങ്കിലും ആരാണെങ്കിലും കുറേ നിസ്കാരത്തിൽ ജമാഅത്ത് നിസ്കാരത്തിന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ, മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധിക്കപ്പെടാതെ പോണ കുറേ കാര്യങ്ങളുണ്ട്.
ശ്രദ്ധിക്കുമ്പോൾ. ഇനി മറ്റൊരു സംശയമുള്ളത്, ഇപ്പം നമ്മൾ പള്ളിയിലൊക്കെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ആളുകളെ പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില പള്ളികളിൽ ഒരു 10-15 മിനിറ്റ്, ചില പള്ളികളിൽ 20 മിനിറ്റൊക്കെ പ്രതീക്ഷിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രതീക്ഷ എന്നുള്ളത് ഇതിൻ്റെ എത്രത്തോളം നമുക്ക് നീണ്ടു പോകാം, സമയം നീണ്ട് ജമാഅത്ത് തുടങ്ങുന്നത് നീട്ടിക്കൊണ്ടു പോകാമെന്ന്?
ജമാഅത്തിന് ആളുകളെ അവ്വൽ വക്തിൽ നിസ്കരിക്കണം എന്നാണല്ലോ. അപ്പൊ ആളുകളെ പ്രതീക്ഷിച്ച് നിൽക്കാമെന്ന് നമ്മളെ ഫിക്കിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പ്രതീക്ഷിച്ച് നിൽക്കല് ബാങ്ക് കൊടുത്തു, പിന്നെ നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് വേണ്ടത് ശുദ്ധിയാവലാണ്. അപ്പോൾ അവന് ഒതു എടുക്കാനുള്ള സമയം, വസ്ത്രം പിന്നെ നേസില്ലാത്ത വസ്ത്രം ധരിക്കാനുള്ള സമയം, ഇപ്പൊ പള്ളിക്കൊക്കെ വരികയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ആളുകൾ വരാനുള്ളൊരു സമയം, ഈ മൂന്ന് സമയം നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കാനുള്ള സമയം, ഇത് കഴിഞ്ഞാൽ നിസ്കാരം തുടങ്ങണമെന്നാ.
സുന്നത്ത് നിസ്കാരം.
അതുവരെ അവ്വൽ വക്തിൻ്റെ സമയം നമുക്ക് കിട്ടും. അത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ആളുകൾ കുറച്ച് ദൂരത്തൊക്കെ ഉള്ള പള്ളിയാണെങ്കിൽ ചിലപ്പം കുറച്ച് സമയം കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത്ര പാടുള്ളൂ എന്നാ. അല്ലാതെ ഒരാൾ വേറെ വല്ല ആവശ്യത്തിനും പോയിട്ട് ഓനെ വരാൻ വേണ്ടി, അത് ആരായാലും. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഉണ്ട് നമ്മളെ നാട്ടിൽ, അയാൾ സാധാരണ ജമാഅത്തിന് വരുന്ന ആളാണ്. പക്ഷെ അയാൾ ഒരു ദിവസം 20 മിനിറ്റ് ആയിട്ടും വരുന്നില്ല, എന്നാൽ 25 മിനിറ്റ് അത് പറ്റില്ല.
പറ്റൂല.
സാധാരണ ഒരാൾക്ക് ഒതു കൊടുക്കുക, വസ്ത്രം മാറുക, പിന്നെ സുന്നത്ത് നിസ്കരിക്കുക, അതിനുള്ള സമയം കഴിഞ്ഞ് ജമാഅത്ത് തുടങ്ങണം.
സുന്നത്ത് നിസ്കരിക്കും. അത് നിസ്കാരത്തിൻ്റെ ഈ മുഖ്താറായ സമയം,
മുക്താറ സമയം. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ
അത് അതിലാണ് ഈ അവ്വൽ വക്ത് നിസ്കരിക്കുക എന്നുള്ളൊരു ആ ഫളീലത്തുണ്ടാവും.
ഉൾപ്പെടുന്നത്. അപ്പൊ അതിൽ നമുക്ക് ശരാശരി ഒരു എത്ര സമയമാണോ ആവശ്യം ആ സമയം നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ നിസ്കരിക്കണം. അത് ആര് വന്നാലും വന്നില്ലെങ്കിലും ഉള്ള ആൾക്കാരെ കൊണ്ട് നിസ്കരിക്കണം.
എന്നാൽ നമ്മൾ മഗ്‌രിബിന് അങ്ങനെയല്ല.
മരുവിന് അങ്ങനല്ല.
മഗ്‌രിബ് നമ്മൾ ചില പള്ളിയിലൊക്കെ പിന്നെ മുമ്പ് സുന്നത്ത് ശരിക്ക് റവാത്തിബ് സുന്നത്തിൽപ്പെട്ടത് രണ്ടരക്കാലത്ത് സുന്നത്തുണ്ട്. അത് ആ കലീലായ രണ്ടരക്കായത്തുണ്ട്.
ഖലീലായ രണ്ടറക്കാത്ത്.
അപ്പോൾ ഇതേ സമയം നമ്മളവിടെ നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ്?
അത് മഗ്‌രിബിന്റെ സമയം രണ്ട് അഭിപ്രായം ഉണ്ടായതുകൊണ്ടാണ്. കാരണം മഗ്‌രിബിന് സാധാരണ മഗ്‌രിബിന് ബാങ്ക് കൊടുക്കുക, പിന്നെ നിസ്കരിക്കുക, ആ നിസ്കാരത്തിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കുക, അത് കഴിഞ്ഞാൽ ഇശാഇന്റെ സമയമായി എന്ന അഭിപ്രായമുണ്ട്. അത്രയേ ഉള്ളൂ വരുള്ളൂ. 3ഉം 4ഉം 5 റക്കാത്ത് നിസ്കരിക്കാനുള്ള സമയം അത്ര സമയമുള്ളൂ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ.
അത്ര സമയം.
അത് കഴിഞ്ഞാൽ മഗ്‌രിബായി. പിന്നെ നമ്മൾ പിന്നെ ഇപ്പം ഇശാ വരെ നമ്മൾ നീട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അഥവാ മഗ്‌രിബിന്റെ സമയം അത് ഈ സൂര്യന്റെ പിന്നെ സൂര്യൻ അസ്തമിച്ച ആ ഷഫഖുൽ അഹ്മർ മായ എന്നൊക്കെ പറഞ്ഞിട്ട് അത് അപ്പളേ മായുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉള്ള അഭിപ്രായത്തിനാണ് ഇപ്പൊ മുഴത്തമത്.
സാധാരണ രീതിയിൽ. അപ്പൊ അതുകൊണ്ടാണ് മഗ്‌രിബിന്റെ ശേഷമുള്ള ദുആ പോലും പൂർവികരായ ആൾക്കാർ നടത്താത്തത്.
ആ അതെ.
കാരണം സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ 2 റക്കായത്ത് നിസ്കരിക്കാനുള്ള സമയം കഴിഞ്ഞാൽ ഇശാ ആയി എന്നാണ്.
ഇശായ.
അങ്ങനെ രണ്ടഭിപ്രായം ഷാഫി ഇമാമിന്റെ
അതാണ് നമ്മൾ ആ തസ്ബീഹും തഹ്മീദൊക്കെ ഒന്ന് ഒഴിവാക്കി പെട്ടെന്ന് വരച്ചു.
ഒക്കെ ഒഴിവാക്കി നേരെ ദ്വാരക്കണത്. അത് പൂർവികർ അങ്ങനെ തുടങ്ങിയത് കാരണം അതാണ്. ഷാഫി ഇമാമിന്റെ രണ്ടഭിപ്രായമാണ്. അതിലൊരഭിപ്രായം ഇത്രേ ഉള്ളൂ, 5 റക്കായത്ത് നിസ്കരിക്കാനുള്ള സമയം ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ മുമ്പുള്ള റവാത്തി സുന്നത്തും ഇല്ല.
ഇല്ല. ഉം.
ബാങ്ക് കൊടുക്കുക, നേരെ മഗ്‌രിബ് നിസ്കരിക്കുക, ദ്വാരക്കുക, രണ്ടൊക്കെ സുന്നത്ത് നിസ്കരിക്കുക, സമയം കഴിഞ്ഞു, പിന്നെ ഇശായിന്റെ സമയമായി.
ഉം, ഉം.
മറ്റൊരു അഭിപ്രായമാണ് ഈ പറഞ്ഞത്, ഈ കളറ് മായുന്നത് വരെ അറിഞ്ഞ്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്കിപ്പോൾ ഇശാ ബാങ്ക് കൊടുക്കണ വരെ സമയമുണ്ട്. പക്ഷെ പൂർവികരായ ആൾക്കാരെ സൂക്ഷ്മതയാണ്.
ഉം, ഉം.
അപ്പോൾ അത് ആ സൂക്ഷ്മതയാണ്.
സൂക്ഷ്മത.
അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് ഈ ദിക്കറൊക്കെ ഒഴിവാക്കിയിട്ട് മഗ്‌രിബിന് ദുആ മാത്രമാക്കിയത്.
ഉം, ഉം.
മുമ്പുള്ളത് ഖലീലായ രണ്ടറക്ക സുന്നത്ത് നിസ്കാരമാണ്.
ഉം.
അത് നമ്മൾ ആദത്തായിട്ട് തുടങ്ങുമ്പോൾ ആൾക്കാരത് പറഞ്ഞ് ബോധ്യപ്പെടുത്തും വേണം.
ഉം.
കാരണം ഖലീലായത് എന്ന് പറഞ്ഞാൽ റുക്കഅത്തൈനി എന്ന ഫിക്കിലൊക്കെ റുക്കഅത്തൈനി അത്രയും ചെറുതാണെന്ന് അർത്ഥം.
ഉം, ഉം. ഉം. ചെറുതാക്കി. ആ.
അതും മുഅക്കദല്ല, മുഅക്കദ സുന്നത്തല്ലല്ലോ അത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് പിന്നെ വേഗത്തിൽ അഥവാ സുന്നത്തുകളൊക്കെ ഒഴിവാക്കിയിട്ട് നിർബന്ധമായ ഫാത്തിഹ ഒക്കെ ഓതിയിട്ട് പെട്ടെന്ന് ആ സുന്നത്ത് തീർക്കണം എന്നർത്ഥം.
തീർക്കണം. ഉം. അപ്പോൾ ഈ സുന്നത്ത് നിസ്കാരങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു സംശയമുള്ളതാണ്, സാധാരണക്കാരായ ആളുകൾക്കൊക്കെ ഒരു സംശയമുണ്ട്. നമ്മൾ ഈ സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്.
സുന്നത്ത് തന്നെയാണ്.
ഉം, ഉം.
നമ്മൾ സാധാരണ നിസ്കാരത്തിലുള്ളതെല്ലാം അതിലും ഉണ്ട്.
എല്ലാം സുന്നത്ത് നിസ്കാരത്തിലുണ്ട്.
ഉണ്ട്. പക്ഷെ സുന്നത്തില്ല നമ്മൾ വെറും ഫാത്തിഹ ഓതിയാൽ മതി എന്നുള്ള നിലക്കാണ് ഉണ്ട്.
ആ, ഉം, ഉം, ഉം. ആ പിന്നെ വജ്ജഹത്തും കൂടി ഉം,
വജ്ജഹത്തു എല്ലാം ഇപ്പൊ നമ്മൾ ഇനിയിപ്പോ തറാവിയൊക്കെ ആണല്ലോ ഇപ്പൊ നടക്കണത്. അപ്പൊ അതിലൊക്കെ വജ്ജഹത്ത് ഒഴിവാക്കൽ കറാഹത്താണ് എന്ന് വരെ ഈ ആബിലൊക്കെ ഉണ്ട്.
ഉം, ഉം.
ദുആ ഉൽ ഇഫ്തിതാഹിനെ ഉപേക്ഷിക്കൽ കറാഹത്താണ്.
ഉം, ഉം.
അപ്പൊ നമ്മളിപ്പോ തറാവിയിലൊക്കെ നേരെ ഡയറക്റ്റാണ് നിസ്കരിക്കുമ്പോൾ വജ്ജഹത്ത് നോക്കില്ലേ, സുബ്ഹാനക്കല്ലാഹുമ്മ പിന്നെ വബിഹംദിഹി,
വബിഹംദിക. ആ, അതെങ്കിലും വേണമെന്നുള്ളത്.
അത്രയെങ്കിലും വേണമെന്നാണ്. എന്നാ പിന്നെ ആ ദുആ ഉൽ ഇഫ്തിതാഹിൻ്റെത് കിട്ടിയിരുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ അതും ഇല്ലാതെ നമ്മൾ ഒഴിവാക്കുമ്പോൾ കറാഹത്ത് വരികയാണ്. അപ്പൊ എല്ലാ നിസ്കാരത്തിനുള്ള എല്ലാ സുന്നത്തും സുന്നത്ത് നിസ്കാരങ്ങൾക്കും ബാധകമാണ്, സൂറത്തടക്കം.
സുന്നത്ത് നിസ്കാരം അതാണ്.